കഷ്ടം കഷ്ടം എന്നല്ലാതെ എന്തു പറയാൻ. പ്രധാനമന്ത്രിയാകാൻ വീണ്ടും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് മോദി. RSSന് മോദിയോട് താല്പര്യമില്ലെങ്കിലും പ്രധാനമന്ത്രിയാകാനുള്ള NDA യോഗമൊക്കെ മോദി വിളിച്ചു ചേർത്തു. ആ NDA യോഗത്തിൽ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ചിരാഗ് പാസ്വാൻ, പവൻ കല്യാൺ, നമ്മുടെ ചിരഞ്ജീവിയുടെ അനിയൻ പവൻ കല്യാൺ, ജയന്ത് ചൗധരി എന്നിവരടക്കമുള്ള NDA നേതാക്കൾ പങ്കെടുത്തു. പങ്കെടുത്തപ്പോ മോദിയുടെ മുമ്പിൽ അവർ വെച്ചത് വലിയ ഗ്യാരണ്ടിയാണ്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണമെന്നാണ് ചന്ദ്രബാബു നായിഡു പറഞ്ഞത്. 3 ക്യാബിനറ്റ് മന്ത്രിമാരും ആന്ധ്രയ്ക്ക് വേണം, 2 സഹമന്ത്രി. ചിരി വരുത് കേട്ടോ, അതുകൊണ്ടാണ് സദയം പ്രേക്ഷകർ ക്ഷമിക്കുക. 2 സഹമന്ത്രിമാരും വേണം. ഇതൊക്കെയാണ് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വെച്ചത്. ഇത്രയും കിട്ടിയില്ലെങ്കിൽ നാളെ ചന്ദ്രബാബു നായിഡു കാലുമാറും, അല്ലെങ്കിൽ മറ്റന്നാൾ കാലുമാറും. പിന്നെ നിതീഷ് കുമാറിന്റെ ആവശ്യം, നിതീഷ് കുമാർ 3 ക്യാബിനറ്റ് മന്ത്രിമാരെയാണ് ആവശ്യപ്പെടുന്നത്. അപ്പോ ഇത്രയും ഡിമാൻഡാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമൊക്കെ നമ്മുടെ മോദിക്ക് മുന്നിൽ വെച്ചത്. അതേസമയം india മുന്നണിയും യോഗം ചേർന്നു. Mallikarjun Kharge, Sonia Gandhi, KC Venugopal, Sharad Pawar, Supriya Sule, MK Stalin, Akhilesh Yadav, Priyanka Gandhi, Abhishek Banerjee, Sitaram Yechury എന്നിവരൊക്കെ യോഗം ചേർന്നു. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ india യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അദ്ദേഹം പ്രതിനിധിയെ അയച്ചു. Trinamool Congress, AAP, RJD, CPM, NCP, Samajwadi party എന്നിവർ india മുന്നണി യോഗത്തിലുമെത്തി. രണ്ടു കൂട്ടരും സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് ഏറ്റവും വലിയ ഒരു പരിഹാസ കഥാപാത്രമായി തീർന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി വലിയൊരു പരിഹാസ കഥാപാത്രമായി തീർന്നിരിക്കുന്നു. നരേന്ദ്രമോദിക്ക് മുമ്പിൽ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനും ജയന്ത് ചൗധരിയും ഒക്കെ വെച്ച ഓഫറുകൾ ഭയങ്കര ഓഫറുകളാണ്. ആ ഓഫറുകളിലൂടെ അവർ ഒന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ ഭരിക്കും, നിങ്ങൾ ഒരു റബ്ബർ സ്റ്റാമ്പ്. അതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതാണ് അവരുടെ അജണ്ട. ഇല്ലെങ്കിൽ ഞങ്ങൾ മറുകണ്ടം ചാടും.
ഗതികേട് നോക്കണേ, 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമോ? 400 സീറ്റ് നേടി അധികാരത്തിൽ വരാൻ ശ്രമിച്ച നരേന്ദ്രമോദിക്ക് ഇപ്പോ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ചിരാഗ് പാസ്വാനും പവൻ കല്യാണും ജയന്ത് ചൗധരിയും ഒക്കെ പറയുന്നത് കേൾക്കേണ്ട ഒരു ഗതികേടിൽ എത്തുന്നു. ആ ഗതികേടിൽ എത്തിയിരിക്കുന്നു. എന്തായാലും കൊള്ളാം. കളികൾ അപ്പുറത്ത് india മുന്നണിയും തുടങ്ങിക്കഴിഞ്ഞു. ഈ നേതാക്കളല്ല, NDA നേതാക്കളല്ല പറഞ്ഞ ഓഫറുകൾ നരേന്ദ്രമോദിക്ക് സ്വീകരിക്കാതിരിക്കാനാവില്ല. അതാണ് വലിയൊരു പ്രശ്നം. NDA നേതാക്കൾ പറഞ്ഞ ഓഫറുകൾ സ്വീകരിക്കാതിരുന്നാൽ ഒറ്റ സ്റ്റെപ്പ് മറുകണ്ഠം ചാടി india മുന്നണി നീക്കി ആടുകയാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ ഭരണ സംവിധാനം. ആടുകയാണ് ഭാരതത്തിന്റെ ഭരണ സംവിധാനം. വർഗീയതയും ന്യൂനപക്ഷ തീവ്രവാദ നയങ്ങളും ഹൈന്ദവ തീവ്രവാദ നയങ്ങളും ഒക്കെയായി ഇലക്ഷൻ പിടിക്കാനിറങ്ങിയ നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഈ ചന്ദ്രബാബു നായിഡുവിനെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. india മുന്നണി അവരുമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുകയാണ്. എത്രയും വേഗം സർക്കാർ രൂപീകരിച്ചില്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കാര്യം വട്ടപ്പൂജ്യം.